അല്ലേ? ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാ ലോകാഭിരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. ഈ നാലമ്പല ദർശനം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ രാമായണ മാസം, രാമായണ മാസത്തിന്റെ പ്രത്യേകത അറിയാലോ. അതായത് കേരളത്തില് രാമൻ ജനിച്ച കർക്കിടക ലഗ്നം, കർക്കിടക ലഗ്നത്തില് രാമൻ ജനിച്ചു എന്നുള്ള രീതിയിൽ രാമായണ മാസത്തില് ഭഗവാന്റെ ജന്മദിനം നമ്മളിങ്ങനെ രാമായണ പാരായണം ചെയ്ത് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ശരിക്കും ഭഗവാൻ ചൈത്രമാസത്തിലെ നവമിയിലാണ് ജനിച്ചത്. കാരണം ഭാരതമെമ്പാടും ഈ ഈ ചാന്ദ്രമാസത്തെ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ജന്മം, തിഥി തിഥി നോക്കിയിട്ടാണ് ജന്മദിനം എടുക്കുന്നത്. പക്ഷെ കേരളത്തിൽ വന്നിട്ട് സൂര്യപഞ്ചാംഗം അനുസരിച്ചതായതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ പുണർന്ന നക്ഷത്രത്തിൽ വരുന്നത്. കാരണം ഭഗവാന്റെ ഈ ജന്മമാസത്തിൽ മുഴുവനും നമ്മൾ രാമായണം വായിച്ചുകൊണ്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ മീൻസ് നമ്മളതിനെ രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലും ചുറ്റുവട്ടത്തുള്ള ഇരുട്ടുമായണം എന്നുള്ള അർത്ഥമാണ് രാമായണത്തിന്. പല അർത്ഥങ്ങളുണ്ട്, അതിലൊന്നാണ് രാമായണം, നമ്മുടെ മനസ്സിലെയും നമ്മുടെ ചുറ്റുവട്ടത്തെയും. കാരണം ഈ കർക്കിടക സമയത്ത് എപ്പോഴും മഴയും ഒക്കെ കെടുതികളൊക്കെ വന്നിട്ട് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമായതുകൊണ്ട് അപ്പം നാലമ്പല ദർശനം കംപ്ലീറ്റ് ആക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധാവും. നമ്മുടെ അത്രയും നാമം ജപിച്ച് മനസ്സ് ശുദ്ധാക്കുക, ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുക, ഭഗവാന്റെ എന്താ പറയാ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചൈതന്യം കൊണ്ട് നമ്മുടെ വീട്ടിൽ ആ ഒരു അഭിവൃദ്ധി നമ്മൾ കൊണ്ടുപോവുക ചെയ്യുന്നത്. ഒരേ ദിവസം തന്നെ രാമലക്ഷ്മണ ശത്രുഘ്ന ഭരതന്മാരുടെ നാല് ക്ഷേത്രങ്ങളും കോട്ടയം, കണ്ണൂര്, തൃശ്ശൂര്, മലപ്പുറം ജില്ലകളിൽ നാലമ്പലങ്ങളുണ്ടെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ നാലമ്പലത്തിലാണ് ഏറ്റവും പ്രാധാന്യം. അതിന്റെ കഥയാണിപ്പോൾ പറഞ്ഞത്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ദ്വാരകയിലെ രുക്മിണി സമേതനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് ദ്വാരക കടലെടുക്കുമ്പോൾ പടിഞ്ഞാറേ തീരത്തെത്തുകയും വാകയിൽ കൈമളുടെ കയ്യിൽ കിട്ടുകയാണ്. മുക്കുവ കുട്ടികളുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അത് സ്വപ്ന ദർശന ഫലമായിട്ട് ഉള്ള ആ ഒരു അറിവ് വെച്ച് കടൽ തീരത്ത് ചെന്ന് ആ നാല് വിഗ്രഹങ്ങളെ സ്വീകരിച്ച് ജ്യോതിഷ പ്രശ്നം വെച്ച് എവിടെ അത് പ്രതിഷ്ഠിക്കും എന്ന് ആലോചിക്കുമ്പോൾ ഒരു നാല് പ്രാവുകൾ പ്രത്യക്ഷപ്പെടുകയും ആ പ്രാവ് എവിടെയാണോ പറന്നു ചെന്നിരിക്കണ അവിടെ ഓരോ വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചെയ്യണ സമയത്ത് അദൃശ്യമായ ആ പ്രാവ് എവിടെയാണോ പറന്ന് ചെല്ല് ചെന്നിരിക്കുന്നത് അതൊരു പ്രത്യേക ആളുകൾക്ക് മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ. അപ്പൊ അവര് മനസ്സിലാക്കിയ സ്ഥലത്ത് ആ ആ പ്രാവ് ചെന്നിരിക്കുന്ന സ്ഥലത്ത് ഓരോ സ്ഥലത്തും എന്താ ഓരോ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അതിൽ മൂന്ന് വിഗ്രഹങ്ങൾ ആറടിയുള്ള വിഗ്രഹങ്ങളാണ്. ശ്രീരാമന്റെയും ലക്ഷ്മണസ്വാമിയുടെയും ഭരതസ്വാമിയുടെയും ആറടി വിഗ്രഹങ്ങളാണ്. ശത്രുഘ്ന സ്വാമിയുടെ മൂന്നടിയേ ഉള്ളൂ. അത് അദ്ദേഹം പറഞ്ഞു ഇത്രയും വിഗ്രഹ നിർമ്മാണ സമയത്ത് വിശ്വകർമാവിനോട് പറഞ്ഞു, വിശ്വകർമാവിന് മനസ്സിൽ തോന്നിപ്പിച്ചു. അതാണ്, അതായത് ഏട്ടന്മാരെക്കാളും താഴ്ന്നിരുന്നാ മതി, ഞാൻ ചെറുതായിരുന്നാ മതി. മാത്രല്ല ഇവരെക്കാളും ഒക്കെ ശാന്ത സ്വരൂപനായിരിക്കുന്ന ഭഗവാനാണ് ശത്രുഘ്ന സ്വാമി. ഓരോ വിഗ്രഹങ്ങൾക്കും പ്രാണപ്രതിഷ്ഠ കൊടുക്കുമ്പോൾ ഓരോ ഭാവം ആ വിഗ്രഹത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാ പറയണത്. അത് കാരണം ശത്രുഘ്ന സ്വാമിയുടെ ഭാവം എന്ന് പറയുന്നത് കൈകേയി അമ്മയെ ഉപദേശിച്ച് ചീത്തയാക്കിയ മന്ഥരയെ ഭരതൻ വധിക്കാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ തടുത്തു നിർത്തുകയും അദ്ദേഹത്തോട് ശാന്തനാകാൻ പറയുകയും ചെയ്യുന്ന അങ്ങനെ ശാന്തമായിരിക്കുന്ന ഭാവമാണ് ശത്രുഘ്ന സ്വാമിയുടേത്. പിന്നെ ലവണാസുരനെ വധിച്ച് ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്ന, അതായത് ദ്വാപരയുഗത്തിലുള്ള ശ്രീകൃഷ്ണന്റെ തലസ്ഥാന നഗരിയായിരുന്ന മധുര ശരിക്കും ശത്രുഘ്ന സ്വാമിക്കാണ് അവകാശപ്പെട്ടത്. അവിടെ ഉണ്ടായിരുന്ന ലവണ അസുരനെ വധിച്ച് മധുരയില് ഉണ്ടായിരുന്ന രാജാവായിരുന്നു ശത്രുഘ്ന സ്വാമി. രാമന്റെ നിർദ്ദേശം അനുസരിച്ചാണ്, കാരണം ഭഗവാൻ പതിനായിരം കൊല്ലം ഭൂമി ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തി എന്ന് പറയുമ്പോൾ ഈ ഭൂമി മുഴുവന്റെ അധിപതിയായിരുന്നു. അതിൽ ശത്രുഘ്ന സ്വാമിയെ കൊടുത്ത സ്ഥലം അല്ലെ, അദ്ദേഹം ഭരിച്ചിരുന്ന സ്ഥലമാണ് മധുര. പിന്നെ അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവിടെയാണ് ഭഗവാൻ ജനിച്ചത്. അപ്പോ ശത്രുഘ്ന സ്വാമിനെ കുറിച്ചിട്ട് ഇനി പറയുകയാണെങ്കിൽ ഭഗവാന്റെ ശംഖചക്രങ്ങളാണ്. ഒന്ന് ശംഖ് ഭരതനായിട്ടും ചക്രം സുദർശന ചക്രം. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാല് ചക്കരത്തൽവാർ എന്നാണ് പറയുക സുദർശന ചക്രത്തിന്, ചക്കരത്തൽവാർ എന്ന് പറയാം. ഏത് ക്ഷേത്രങ്ങളിൽ ചെന്നാലും ഉണ്ടാവും ചക്കരത്തൽവാർ എന്ന് പറയും, സുദർശന ചക്രം. അപ്പൊ ശത്രുഘ്ന സ്വാമിയാണ് ആ അവതാരമായിട്ട് എടുത്തു വന്നത്. അപ്പം എപ്പോഴും ഭരതസ്വാമിയുടെ കൂടെ നടക്കുന്ന ശത്രുഘ്ന സ്വാമി സുദർശന ചക്രത്തിന്റെ അവതാരാണ്. അപ്പൊ അതേ ആ ഒരു വിഗ്രഹമാണ് ഏറ്റവും ചെറിയ വിഗ്രഹവും. അതാണ് പായമ്മൽ ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴുന്നത് ശത്രുഘ്ന സ്വാമിയാണ്. അത് കഴിഞ്ഞ് വരുമ്പോ ഭരതസ്വാമി കൂടൽ മാണിക്യം ക്ഷേത്രത്തിലാണ്. ശ്രീരാമചന്ദ്രന് കഴിഞ്ഞ അടുത്ത നെക്സ്റ്റ് വരുന്നത് അടുത്ത ഭരതനാണ്. ഭരത ലക്ഷ്മണനും ശത്രുഘ്നനും സഹോദരന്മാരാണല്ലോ, സുമിത്രാത്മജന്മാരാണ് അവര് രണ്ടുപേരും. അപ്പോ കൈകേയി അമ്മയുടെ പുത്രനായ ഭരതൻ. പക്ഷെ കൂടൽ മാണിക്യ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ഭരതസ്വാമി ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. അവിടെ ഉപദേവതകളൊന്നും തന്നെ ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവം അതായിരുന്നു. കാരണം വൈരാഗിയായിട്ടായിരുന്നു. ആ, അദ്ദേഹം വളരെ സങ്കടമായിരുന്നു. കാരണം അമ്മയോടുള്ള ദേഷ്യം, അച്ഛൻ മരണപ്പെട്ടതിന് കാരണം, പിന്നെ എന്താ പറയുക, രണ്ട് ജ്യേഷ്ഠന്മാര്, മീൻസ് ജ്യേഷ്ഠനും അനിയനും പോയി ധർമ്മപത്നിയെ സീതാദേവിയോട് എല്ലാം കൊണ്ടും വല്ലാത്ത വിഷമത്തിൽ വൈരാഗിയായി പോയി, താപസിയായി പോയ എല്ലാവരിൽ നിന്നും മാറി ഇനി ഞാൻ ജീവിക്കും, എൻ്റെ ജ്യേഷ്ഠൻ അവിടെ കാട്ടിലല്ലേ വസിക്കുന്നത്, അപ്പൊ ഞാൻ അങ്ങനെ ജീവിക്കും എന്ന് ആലോചിച്ച് വൈരാഗിയായി ജീവിച്ച ഭരതന്റെ ആ ഭാവമാണ് ആ പ്രാണപ്രതിഷ്ഠയിൽ വന്നത്. അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല. അവിടെ ഒരുപാടുണ്ട്. അവിടെ വേറൊരു കാര്യമുണ്ട്, അവിടെ വഴുതനങ്ങ വഴിപാടെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പ്രധാനപ്പെട്ടാണ്. ഈ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും പ്രാധാന്യമാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വഴുതനങ്ങ വഴിപാടെന്ന് പറയുന്നത്, വഴുതനങ്ങ നിവേദ്യം എന്ന് പറയുന്നത്. പിന്നെ ക്ഷേത്ര കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ മത്സ്യങ്ങളല്ലാതെ മറ്റ് ജലജീവികളൊന്നും ഉണ്ടാവില്ല എന്നാ പറയുന്നത് ആ ക്ഷേത്രത്തിലെ കുളത്തില്. അപ്പൊ നിങ്ങൾ ആ കുളം ഒന്ന് കാണണം, നല്ല ഭംഗിയുള്ളൊരു കുളമാണ് അവിടുത്തെ. പിന്നെ പിന്നെ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് ലക്ഷ്മണസ്വാമിയാണ്. ലക്ഷ്മണസ്വാമി മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഇത് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. കാരണം ആഴ്വാന്മാർ നാലായിരം ദിവ്യ പ്രബന്ധങ്ങൾ കൊണ്ട് ഭഗവാന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആഴ്വാന്മാർ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തോത്തമന്മാരാണ്. നമ്മുടെ ഇവിടത്തെ പൂന്താനം അല്ലെങ്കിൽ വില്വമംഗല സ്വാമിയാരെ പോലെ തമിഴ്നാട്ടിലുണ്ടായിരുന്ന പന്ത്രണ്ട് ആഴ്വാന്മാര് അവരാണ് ഭഗവാന്റെ. അതിൽ ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ, അത് ആണ്ടാൾ അമ്മയാണ്. ആണ്ടാളിന്റെ കഥ കേട്ടിട്ടുണ്ടാവും. ആണ്ടാൾ ഭൂമി ദേവിയുടെ അവതാരമായിട്ട് വന്ന് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു ഭഗവാന്റെ പത്നിയായി മാറിയ ആളാണ് കേട്ടോ ആണ്ടാളമ്മ. അങ്ങനെയുള്ള ആഴ്വാന്മാര് പറയുന്ന ദിവ്യ പ്രബന്ധങ്ങളിൽ പറയുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്ന്, നൂറ്റി ആറിനേ ഉള്ളൂ ഭൂമിയിൽ, ബാക്കി രണ്ടെണ്ണം ഒന്ന് ഗോലോകവും ഒന്ന് വൈകുണ്ഠമാണ്. അപ്പൊ ആ നൂറ്റി ആറ് ദിവ്യദേശങ്ങളും നമ്മൾ നമ്മൾ അത് സഞ്ചരിച്ചാൽ അല്ലെ നമ്മൾ അവിടെ എത്തിപ്പെട്ടാല് നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന്റെ വൈകുണ്ഠം എത്തുന്നാ പറയുന്നത്. അപ്പൊ അതില് ഒരു ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഈ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒരെണ്ണാണ്. കേരളത്തിൽ പതിനൊന്ന് ക്ഷേത്രമാണുള്ളത്. ദിവ്യദേശങ്ങളിൽ പതിനൊന്നെണ്ണം കേരളത്തിലുണ്ട്. ഏകാദശിയ ക്ഷേത്ര തീർത്ഥാടനം എന്ന് പറഞ്ഞിട്ട് പല ആളുകൾ അത് സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ തുടക്കം വരുന്നത് ആദികേശവ ക്ഷേത്രം, ട്രിവാൻഡ്രം കന്യാകുമാരി ഭാഗത്തുള്ള, പിന്നെ തിരുവനന്തപുരം അനന്തപുരം ക്ഷേത്രം, അങ്ങനെ വന്നിട്ട് അവസാനം അവസാനിക്കുന്നത് തിരുനാവായ ക്ഷേത്രത്തിലാണ്. എല്ലാത്തിലും ഈ തിരു ചേരും, അതാണ് ഈ ദിവ്യദേശങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പൊ അതിലൊന്നാണ് തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അപ്പൊ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തില് ലക്ഷ്മണസ്വാമിയെ പ്രാണപ്രതിഷ്ഠ ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ ഭാവം എന്ന് പറയുന്നതും ശോകം തന്നെയായിരുന്നു. അതായത് ഭയങ്കരമായിട്ടുള്ള പശ്ചാത്താപ വിവശനായിരിക്കുന്ന സീതാദേവിയെ കൊണ്ട് കാട്ടിൽ വിടാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പശ്ചാത്താപ വിവശനായിരിക്കുന്ന ലക്ഷ്മണസ്വാമിയുടെ പ്രതിഷ്ഠയായിരുന്നു അവിടെ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തൃപ്രയാറ്, തിരുപതയാറാണ് തൃപ്രയാറായി മാറിയത്. അതായത് വാമനമൂർത്തി മൂന്നടി വെച്ചിട്ട് ഭൂലോകം അളക്കുമ്പോ ഭഗവാൻ അങ്ങോട്ട് കാലിങ്ങനെ ഉയർത്തുമല്ലോ. നമ്മള് കാഞ്ചീപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവ്യദേശമുണ്ട്, ഉലകളന്ത പെരും പെരുമാൾ എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് അടി ഉയരത്തില് വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയുണ്ട്. ഭഗവാൻ എങ്ങനെയാ നിൽക്കുന്ന പറഞ്ഞാല് ഫോർട്ടി ഫൈവ് ഡിഗ്രി ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടാണ് നിൽക്കണം. ഒറ്റ കാലിലാണ് നിൽക്കണം. ആ കാലെവിടെയാ? ആ ഒറ്റ കാൽ എവിടെയാന്ന് പറഞ്ഞാൽ മഹാബലിയുടെ ശിരസിലാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് അത്. അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്, കാഞ്ചീപുരത്താണ്. അപ്പൊ ആ ഭഗവാൻ അങ്ങനെ ഉലകളന്തപ്പോ കാല് വെച്ചിട്ട് കാലിങ്ങനെ പൊക്കുമ്പോ ബ്രഹ്മാണ്ടം ഇങ്ങനെ വട്ടത്തിലിരിക്കുകയാണ് ബ്രഹ്മാണ്ടം. അപ്പൊ ബ്രഹ്മാണ്ടത്തിൽ ഇങ്ങനെ കാല് പൊക്കുമ്പോ ഭഗവാന്റെ കാൽ നഖം കൊണ്ട് ബ്രഹ്മാണ്ടത്തിൽ ഒരു വിടവുണ്ടാവുക. അതിൽ കൂടിയാണ് ആകാശഗംഗ ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഭൂമിയിലേക്ക് ആകാശഗംഗ ഒഴുകുന്നത്, അല്ലെ ബ്രഹ്മാണ്ടത്തിലേക്ക് കടക്കുന്നത്. ദേ- ആ, ദേവി മന്ദാകിനി എന്ന് സ്വർഗത്തിൽ അറിയപ്പെടുന്നു, ഭോഗവതി എന്ന് നരകലോകങ്ങളിൽ അറിയപ്പെടുന്നു, ഗംഗ എന്ന് ഭൂമിയിൽ അറിയപ്പെടുന്നു. അപ്പൊ ആ നദിയുടെ ഒരു ചാല് ഒഴുകി എവിടെ? തൃപ്രയാറായി ഒഴുകി എന്നാണ് പറയുന്നത്. അപ്പൊ ഗംഗയുടെ സാന്നിധ്യമാണ് തൃപ്രയാർ എന്ന് പറയുന്നത്. ആ തൃപ്രയാർ നദിയുടെ കരയിലാണ്, അതായത് തിരുപതയാറാണ് പിന്നെ തൃപ്രയാറായി മാറിയത്, ദേ- ഭഗവാന്റെ കാൽ സ്പർശം കൊണ്ടുണ്ടായ ആ നദി. അപ്പൊ ആ തൃപ്രയാറിന്റെ കരയിലാണ് ഒരു പ്രാവ് വന്നിരുന്നതും അവിടെയാണ് ആ, ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ നടന്നത്. അവിടത്തെ അവിടെ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോ ഭഗവാന്റെ ഭാവമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത് എങ്ങനെയാന്ന് വെച്ചാല് അവനീ പുത്രിയായ സീതാ ഭൂമിദേവി.